നമസ്കാരം. Pala Vision പ്രഭാത വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കുക. സ്റ്റിക്കർ പതിപ്പിച്ച ബസ് തോക്കിൻ മുനയിൽ തടഞ്ഞ് പാരീസ് പോലീസ്. മാർപ്പാപ്പയുടെ സന്ദർശനത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഇന്തോനേഷ്യൻ കത്തോലിക്ക ദേവാലയങ്ങളെ ലക്ഷ്യമിട്ട് തീവ്രവാദികൾ. വയനാട് തിരച്ചിൽ വ്യാഴാഴ്ച അവസാനിപ്പിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന ഹർജി വിധി ചൊവ്വാഴ്ച. സംസ്ഥാനത്ത് ആശങ്കയായി അമീബിക് മസ്തിഷ്ക ജ്വരം. വാർത്തകൾ വിശദമായി. ഒളിമ്പിക്സ് ഗെയിംസ് നടക്കുന്ന പാരീസിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സിറ്റിസൺ ഗോ പ്ലാറ്റ്ഫോമിന്റെ പ്രചരണ വാഹനമായ ബസ്സിൽ യാത്ര ചെയ്ത 7 പേർ അറസ്റ്റിലായി. ഒളിമ്പിക്സ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള അന്ത്യ അത്താഴത്തെ അപകീർത്തിപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധമറിയിച്ചാണ് നിരവധി ക്രൈസ്തവർ ബസ്സുമായി രംഗത്തു വന്നത്. ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണം നിർത്തുക എന്ന മുദ്രാവാക്യവും സ്റ്റിക്കറും പതിച്ച വാഹനം തോക്കിനു മുനയിൽ തടയുകയായിരുന്നു. സിറ്റിസൺ ഗോയിലെ 6 അംഗങ്ങളോടും ബസ് ഡ്രൈവറോടും പോലീസ് അപമാനകരമായ രീതിയിലാണ് പെരുമാറിയതെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇന്തോനേഷ്യൻ സന്ദർശനത്തിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ 2 കത്തോലിക്ക ദേവാലയങ്ങളെ ലക്ഷ്യമാക്കി ഇസ്ലാമിക തീവ്രവാദികൾ നടത്താനിരുന്ന ആക്രമണം തീവ്രവാദ വിരുദ്ധ യൂണിറ്റ് പരാജയപ്പെടുത്തി. സെപ്റ്റംബർ 2 മുതൽ 13 വരെ തെക്കുകിഴക്കൻ ഏഷ്യയിലേക്കും ഓഷ്യാനിയയിലേക്കും നടത്താനിരിക്കുന്ന പാപ്പായുടെ അപ്പസ്തോലിക യാത്രയ്ക്ക് മുന്നോടിയായി ആസൂത്രണം ചെയ്ത ആക്രമണമാണ് ഇന്തോനേഷ്യയുടെ ദേശീയ പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ യൂണിറ്റായ ഡെൻസസ് 88 പരാജയപ്പെടുത്തിയത്. വയനാട് ഉണ്ടായ മഹാദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ വ്യാഴാഴ്ചയോടെ പൂർണ്ണമാകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്കെല്ലാം സമഗ്രമായ പുനരധിവാസം സാധ്യമാക്കുമെന്നും നഷ്ടമായ രേഖകളെല്ലാം പ്രയാസമില്ലാതെ ലഭ്യമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. നിലവിൽ 16 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 2199 പേരോളം താമസിക്കുന്നുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് പഠനം നടത്തിയ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന ഹർജിയിൽ ഹൈക്കോടതി ചൊവ്വാഴ്ച വിധി പറയും. സ്വകാര്യത സംരക്ഷിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷനും WCCയും കോടതിയെ അറിയിച്ചു. ലോകത്ത് തന്നെ ആകെ 11 പേർ മാത്രം രക്ഷപ്പെട്ട അമീബിക് മസ്തിഷ്ക ജ്വരം സംസ്ഥാനത്ത് ആശങ്കയാകുന്നു. സംസ്ഥാനത്ത് ഇതുവരെ 15 അമീബിക് മസ്തിഷ്ക ജ്വര കേസുകൾ റിപ്പോർട്ട് ചെയ്തതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതിൽ 2 പേർ രോഗമുക്തരായി. നിലവിൽ തിരുവനന്തപുരത്ത് 6 പേർ ചികിത്സയിലാണ്. ഇവർ ഉപയോഗിച്ച നെല്ലിമുടിലെ കുളത്തിൽ കുളിച്ച 33 പേരെ കണ്ടെത്തി. ഇതിൽ 2 പേർക്ക് കൂടി രോഗം സംശയിക്കുന്നതായും മന്ത്രി പറഞ്ഞു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കുക. സ്റ്റിക്കർ പതിപ്പിച്ച ബസ് തോക്കിൻ മുനയിൽ തടഞ്ഞ് പാരീസ് പോലീസ്. മാർപ്പാപ്പായുടെ സന്ദർശനത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഇന്തോനേഷ്യൻ കത്തോലിക്ക ദേവാലയങ്ങളെ ലക്ഷ്യമിട്ട് തീവ്രവാദികൾ. വയനാട് തിരച്ചിൽ വ്യാഴാഴ്ച അവസാനിപ്പിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന ഹർജി വിധി ചൊവ്വാഴ്ച. സംസ്ഥാനത്ത് ആശങ്കയായി അമീബിക് മസ്തിഷ്ക ജ്വരം. വാർത്തകൾ സമാപിച്ചു. ശുഭദിനം നേരുന്നു.